ഇഷ്ടപ്പെട്ട വെള്ളമാണത്. നിന്ന് കൈ പിടിക്കും.
ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്നും ഓരോരോ വിശേഷങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാനായിട്ടുണ്ടല്ലേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ മുടക്ക് വരുത്തിയ എല്ലാ വീഡിയോകളും ഞാനിങ്ങനെ ഓരോ ദിവസങ്ങളായിട്ട് ഇടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നതേ, ഒന്നാമതിപ്പോൾ വെക്കേഷനും സമയങ്ങളൊക്കെ അല്ലേ, പിന്നെ ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ അല്ലേ, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമൊക്കെ ആയിരുന്നു. ഉത്സവങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയല്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ ചേലക്കാവ് അമ്പലത്തിലെ bharani ആഘോഷം ഉണ്ടാവും. മേടമാസത്തിൽ ഭരണിയായിരിക്കും കേട്ടോ അത്. അപ്പോൾ ഭരണിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളായിട്ട് ഞാൻ എല്ലാ വർഷവും, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷത്തെ ഞാൻ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഭരണിയുടെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ അന്ന് രാവിലെയാണ് കേട്ടോ തുമ്പൂരിൽ നിന്ന് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ വിഷുവിന് വന്നിട്ട് അധികം ദിവസം അങ്ങനെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഒട്ടും നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഭരണിയുടെ അതിന് വരുമ്പോൾ കുറച്ച് ദിവസം നിൽക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ അന്ന് രാവിലെയാണ് കേട്ടോ തുമ്പൂരിൽ നിന്ന് പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ അമ്പലം കഴിഞ്ഞിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ അമ്പലത്തിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതതിന് ശേഷമാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. അപ്പോൾ അവിടെ അങ്ങനെ നമ്മുടെ താലപ്പൊലിയുടെ പോലെയുള്ള കളിപ്പാട്ടം കച്ചവടം ചെയ്യുന്ന ആളുകളൊന്നുമില്ല, ആകെ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കല്യാണി ഞാൻ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ടല്ലോ, ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിലില്ലാത്ത കളിപ്പാട്ടങ്ങളില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എല്ലാവിധ കളിപ്പാട്ടങ്ങളും വീട്ടിലുണ്ട്. പക്ഷെ ആൾക്കത് കളിക്കാനൊന്നുമല്ല, കാണുമ്പോൾ ഇപ്പം എല്ലാ കുട്ടികളിലെയും പോലെ വാങ്ങാനൊരു കൗതുകം എന്നുള്ള രീതിയിൽ ആൾ വാശി പിടിക്കുക. അപ്പം എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കും. പിന്നെ ജാനി അവിടെ ഉള്ളതല്ലേ, അപ്പോൾ ആൾക്ക് എന്താണ് വാങ്ങേണ്ടതെന്ന് ആൾക്ക് തന്നെ അറിയില്ല. കാരണം ആൾ നോക്കുമ്പോൾ കടയിലുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടേ, ആ ചിലപ്പോൾ ഉള്ളത് തന്നെയായിരിക്കും പിന്നെയും വാങ്ങുക. അപ്പം എന്നാലും വാങ്ങിയില്ലെങ്കിൽ പിന്നെ അത് വിഷമമായി കരച്ചിലായി ആകെ വാശിയായി. അപ്പം പിന്നെ നമ്മൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങി കൊടുക്കും. അപ്പം അന്ന് എന്തോ ഒരു ബി പി ഒക്കെ കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടം അവന് ബോളാണ് കേട്ടോ. ബോള് ബലൂണൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതങ്ങനെ അത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ ആളുടെ അടുത്ത്. ആളുടെ അടുത്ത് നമ്മൾ ബോളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ബോൾ ഉരുണ്ട് പോകാൻ പാടില്ല, ബോൾ അവൻ്റെ അടുത്ത് നിന്ന് നീങ്ങാൻ പാടില്ല. അപ്പം പിന്നെ ആൾ കരച്ചില്ല. ചിലപ്പോൾ നല്ല രീതിയിൽ നല്ല കുട്ടിയായിട്ട് കിടക്കുന്ന ആളായിരിക്കും. ഈ ബോൾ അങ്ങ് എടുത്ത് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് നീങ്ങണേനും നിരങ്ങണേനൊക്കെ അവൻ വാശി പിടിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കും. അപ്പം ഞാൻ ചില സമയത്ത് വിചാരിക്കും, ഈശ്വരാ ഞാനായിട്ട് എൻ്റെ കുഴി തന്നെ തോണ്ടുകയാണല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും.
പക്ഷേ ആളുടെ കയ്യിൽ വിരലിലൊക്കെ നമ്മളിങ്ങനെ കെട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടമാണ്. അതിങ്ങനെ തട്ടി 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 ഇങ്ങനെ കിടന്നോളും. എത്ര നേരം വേണമെങ്കിലും അത് ഇങ്ങനെ തട്ടി തട്ടി കളിച്ച് കിടന്നോളും. അപ്പം അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ബോള് രാവിലെ തന്നെ അച്ഛനും അമ്മയും ജാനിനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു തൊഴാനായിട്ട്. അപ്പോൾ അവർ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ബോള് വാങ്ങിയത് വീട്ടിലിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ കല്യാണിക്കും ജാനിക്കും മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോയി. വീട്ടിലപ്പോൾ അച്ഛനും അന്ന് ലീവായിരുന്നു. അപ്പോൾ അച്ഛനുള്ള ദിവസം വീട്ടിലേക്ക് പോകാനായിട്ടൊരു ഇഷ്ടമാണ്, ചേട്ടനാണെങ്കിലും ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടനും വൈകിട്ട് പോവും, തിരിച്ച് വീട്ടിലേക്ക് പോവും. പിറ്റേ ദിവസം ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആൾ അങ്ങനെ പരമാവധി ലീവ് എടുക്കൽ വളരെ കുറവാണ്. ആൾ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ പോവും. അപ്പോൾ ഈ ഇവിടെ നിന്ന് ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വെളുപ്പിനെ എണീറ്റ് അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ ആൾ തുമ്പൂര് പോയിട്ട് പിന്നെ ജോലിക്കൊക്കെ പോകാൻ നിൽക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ആൾ നൈറ്റിൽ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ആൾ പോയി കേട്ടോ. അന്ന് അന്ന് രാത്രി തന്നെ പോയി. ഞങ്ങളപ്പോൾ ഇവിടെ നിൽക്കാമെന്നുള്ള പ്ലാനിങ്ങോട് കൂടിയായിരുന്നു വന്നത്. ഭരണി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം എന്തായാലും നിന്നിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് വന്നത്. അപ്പോൾ കല്യാണി കുറേ നേരം ഇങ്ങനെ അവിടെ നിന്നു കേട്ടോ. ആൾക്ക് തന്നെ കൺഫ്യൂഷനായിരുന്നു, ഏതാ വാങ്ങണ്ടേ എന്താ വാങ്ങണ്ടേ എന്നുള്ളത് ആൾക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങനെ അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മ kannan പറഞ്ഞാൽ അങ്ങനെ ഒന്നും എനിക്കും ശീലമില്ലല്ലോ kannan വാങ്ങിക്കൊടുത്ത. അവൻ ഇങ്ങനെയുള്ള എന്തെങ്കിലും പാട്ട് കേൾക്കുന്നതോ ലൈറ്റ് കത്തുന്നതോ അങ്ങനെയൊക്കെയാണ് നമ്മൾ വാങ്ങാറുള്ളത്. പിന്നെ അവൻ്റെ കളിപ്പാട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആറ് മാസം മുതലൊക്കെ അല്ലെങ്കിൽ ജനിച്ചപ്പോൾ മുതൽക്കുള്ള കളിപ്പാട്ടങ്ങൾ കല്യാണി ഉണ്ടാവുന്നത് വരെ ഒരു കേടുമില്ലാണ്ട് വീട്ടിലിരുന്നിരുന്നു. അത്രയും സൂക്ഷിച്ച് ഞാൻ വെച്ചിരുന്നു. പക്ഷേ കല്യാണി ഉണ്ടായി, കല്യാണി കുഞ്ഞായിരുന്നപ്പോൾ പിന്നെ അവൾക്ക് കളിക്കാനിട്ട് കൊടുത്തപ്പോൾ തൊട്ട് എല്ലാ കളിപ്പാട്ടങ്ങളും ഒരുവിധമൊക്കെ കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ പരിപാടി തുടങ്ങുന്നത് ഉച്ച സമയത്താണ്. ഒരു രണ്ട് മണി മൂന്ന് മണി സമയത്തൊക്കെയാണ് ഈ ഭരണിയുടെ പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അത് അമ്പലത്തിൽ ഇങ്ങനെ കുറച്ച് ഇതുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അവിടെ താഴത്ത് പാടമുണ്ട്, നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു പാടമുണ്ട്. ആ പാടത്തിൻ്റെ അവിടെ അറ്റത്ത് ഒരാലുണ്ട്. ആ ആലിൻ്റെ അവിടെയും കുറച്ച് പരിപാടികളുണ്ടാകും. പിന്നെ മുഴുവൻ അമ്പലത്തിലാണ് ഈ മുടിയാട്ടവും അങ്ങനെയുള്ള കാര്യങ്ങളില്ലേ, ഭരണിയുടെ സംബന്ധമായിട്ടുള്ള കുറേ കുതിരകളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഭരണിയുടെ ഒരു ആഘോഷത്തിലുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ അമ്പലത്തിലേക്ക് ഒന്നും പോകാറില്ല കേട്ടോ വൈകിട്ട്. ഭയങ്കര അങ്ങനെ ഒന്നാമത് ഉച്ച സമയമല്ലേ, വെയിലും കാര്യങ്ങളും. അപ്പോൾ അമ്പലത്തിലേക്ക് പോവൽ ഒന്നോ രണ്ടോ വർഷമൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ ഞങ്ങൾ അമ്പലത്തിലേക്ക് ഭരണിയുടെ അന്ന് പോയിട്ടുള്ളത്. പിന്നെയൊക്കെ ആലിൻ്റെ ആ ഭാഗത്ത്, ആലെന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കടക്കുമ്പോൾ തന്നെയാണ് ആല്. അപ്പോൾ ആലിൻ്റെ അവിടേക്കും പോവൽ ചിലപ്പോഴൊക്കെ നമ്മുടെ ഈ വഴിയിൽ ഇങ്ങനെ നിന്ന് കാണാം. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഓരോ ജാതിയിൽപ്പെട്ട ആളുകൾ വന്നിട്ടേ അവരുടേതായ ഈ കുതിരകളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം നല്ല രസമാണ് കേട്ടോ, അതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ എല്ലാ വർഷവും kannan കരയാറുണ്ട് കേട്ടോ ഇത് കാണുമ്പോൾ. അതിൽ ചില കാര്യങ്ങളൊക്കെ ഇപ്പം തെയ്യം അങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ ഭയങ്കര കൊട്ടും പാട്ടൊക്കെ ആയിട്ടൊക്കെ വരുമ്പോഴേ ആൾക്കൊരു പേടിയൊക്കെ തോന്നാറുണ്ട്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം കഴിഞ്ഞ കൊല്ലം അങ്ങോട്ടൊക്കെ ഭയങ്കര ഇടച്ചിലൊക്കെ ആയിരുന്നു അവൻ. ഈ കൊല്ലം അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളുടെ ആ വീടിൻ്റെ ചുറ്റിനുമുള്ളവരൊക്കെ ആ റോഡിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് എല്ലാം ഒന്ന് കണ്ട് ഇങ്ങനെ പോവാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഞങ്ങളൊരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴും വഴിയുടെ അവിടേക്ക് വന്നപ്പോഴൊന്നും ആരും വരണമൊന്നുമില്ല, ആലിൻ്റെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിന്ന് നിന്ന് പോയി, അവിടെ നിന്ന് വെയിറ്റ് ചെയ്തു, കുറച്ച് നേരം നിന്ന് വെയിറ്റ് ചെയ്തു. പക്ഷെ ആരും കാണാണ്ടൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് ഇങ്ങനെ കൊട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം അവിടേക്ക് പോയിട്ട് ആലിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ അവിടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഓരോ ഓരോ ഇങ്ങനെ ഓരോരോ ആൾ ഓരോ ഭാഗത്തു നിന്നായിട്ടായിരിക്കും ഓരോരോ കുറച്ച് ആളുകളായിട്ട് അങ്ങനെ വരും. കുറച്ച് നേരമൊക്കെ അവിടെ എന്തോ അവരുടേതായ ചടങ്ങുകളുണ്ട്. ആലിൻ്റെ അവിടെ ഒരു വിഗ്രഹം പോലെയൊക്കെ ഉണ്ട്, ഒരു കല്ല് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ എന്തോ മറ്റേ കോഴീനെ അറുത്തിട്ട് ചോര ഒഴിച്ച് അങ്ങനെയൊക്കെയുള്ള കുറച്ച്, എനിക്കതിനെപ്പറ്റി അറിയില്ല പറയാനായിട്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് അവരുടേതായ കുറച്ച് ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് അവർ പോവും, അമ്പലത്തിലേക്കും പോവും. ചിലപ്പോൾ അമ്പലത്തിൽ ഇവിടെ വന്നിട്ടാന്ന് തോന്നുന്നുണ്ട് പിന്നെ അമ്പലത്തിലേക്ക് പോവുക. അങ്ങനെ എല്ലാവരും നല്ല രസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ kannan ഞങ്ങൾ അങ്ങോട്ട് ചെന്ന വശേ ഇതിങ്ങനെ തുടങ്ങിയപ്പോൾ തന്നെ കൊട്ടൊക്കെ കേട്ടപ്പോൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം തോന്നുന്നു ഇതുപോലെ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അവൻ കരഞ്ഞപ്പോൾ ഞാൻ കരുതി അന്നിപ്പോൾ കരഞ്ഞപ്പോൾ ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരോ അങ്ങനെ എന്തോ ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അവൻ ആ കൊട്ട് കേട്ടിട്ട് കരഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുവന്നൊന്നുമില്ല. അതപ്പോൾ അങ്ങനെ അവൻ്റെ അടുത്ത് എന്തിനാ കരയുന്നേ, കരയല്ലേ കരയല്ലേ വാവ, അതിപ്പോൾ അങ്ങനെ അവനെ സമാധാനിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവന് കൂടും. അപ്പോൾ ഒരു വിധത്തിൽ എനിക്ക് അവൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ അവനെ മൈൻഡാക്കാണ്ടിരിക്കണം നമ്മൾ. അവനോടൊന്നും ചോദിക്കേണ്ട, അവൻ അവൻ്റേതായ വഴിക്ക് വിടുക. അപ്പോൾ പിന്നെ ആൾ ഓക്കെ ആവും, അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അവൻ കരയുമ്പോഴേക്കും നമ്മളവിടെ നിന്ന് മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നും നമ്മളങ്ങനെ മാറ്റിയും കൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പം ഞാൻ കുറച്ച് നേരം അവൻ കരഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊന്ന് അങ്ങോട്ട് നീങ്ങി നിന്ന് ഇങ്ങോട്ട് നീങ്ങി നിന്ന് പിന്നെ kannan മൈൻഡാക്കാണ്ടിരുന്നു. അവൻ അവൻ സ്വയം അത് മനസ്സിലാക്കട്ടെ, അത് കൊട്ടാണ്, കരയേണ്ട കാര്യമില്ല എന്നൊക്കെ അവൻ സ്വയം മനസ്സിലാക്കട്ടെ. നമ്മളിങ്ങനെ കരയല്ലേ ഉണ്ണി, എന്തിനാ കരയുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചു കൊണ്ടിരുന്ന അവനതിങ്ങനെ കൂടെയുള്ളൂ. അപ്പം ഞാൻ ഞങ്ങൾ ആരും അങ്ങനെ വലിയ മൈൻഡാക്കാണ്ടിരുന്ന സമയത്ത് ആൾ ആളൊക്കെ ആൾ പിന്നെ ചിരിയും കളിയൊക്കെ തുടങ്ങി. അപ്പോൾ കല്യാണിയുടെയും ജാനിയുടെയും കാര്യം പറയണ്ട കേട്ടോ. അയ്യോ എനിക്ക് തോന്നുന്നു കല്യാണിക്കാണ് കുറുമ്പ് കൂടുതൽ. ജാനിക്കൊരു ഒരു സമാധാനമുണ്ട് ജാനി ജാനിക്ക്. കല്യാണി ഇങ്ങനെ കുഞ്ഞു കുറുമ്പെടുത്തോണ്ട് നടക്കും, എന്താണെന്നറിയില്ല. അഞ്ച് വയസ്സൊക്കെ ആവാറായി, എന്നിട്ടും ആൾക്കൊരു ഇരുത്തൊന്നും വന്നിട്ടില്ല. ഒരുപക്ഷെ വലുതാകുമ്പോൾ ഭയങ്കര സൈലൻ്റ് ആവുമായിരിക്കാം, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ.
അറിയില്ല എങ്ങനെയാണ് എന്താവുന്നൊന്നും അറിയില്ല. ഇപ്പം എന്തായാലും ഭയങ്കര കുഞ്ഞു കുറുമ്പത്തിയാണ്. ഞാനെപ്പോഴും ഇങ്ങനെ പറയാറുണ്ട് കണ്ണൻ്റെയും കൂടെ കുറുമ്പ് അവൾക്കുണ്ട് എന്നുള്ളത്. അത് ശരിക്കും സത്യമാണ് കേട്ടോ. കണ്ണൻ്റെയും കണ്ണൻ്റെ ഇരട്ടിയും എല്ലാ കുഞ്ഞു കുറുമ്പുകളും അവൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് പിന്നെ kannan ഓക്കെ ആയിട്ടോ. ആൾ പിന്നെ ആളെ വലിയ മൈൻഡൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ ആൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ ഭാഗത്തുനിന്നും ഓരോ ദിക്കിൽ നിന്നും ഇങ്ങനെ ആളുകൾ വന്നും കൊണ്ടിരിക്കുകയായിരുന്നു.
ഇതെടീ ഞാൻ.
എന്തിനാ
അയ്യോ അയ്യോ, അവന്റെ കൂടുതലായി. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ട വെള്ളമാണത്. നിന്ന് കൈ പിടിച്ചു. ഞാൻ ഇത് നോക്കാം.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുത്തറി, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്,
ഇതിപ്പോ
ഞങ്ങളങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ പാപ്പൻ അതിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കല്യാണിയുടെ അടുത്തൊക്കെ ഞാൻ അങ്ങനെ ചോദിക്കായിരുന്നു, അറിയോ നീ? അപ്പോൾ ഞങ്ങൾ പാപ്പൻ എന്നല്ലേ പറയുക, അപ്പോൾ അത് വെച്ചിട്ട് അവളും പറയുക പാപ്പനാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഞങ്ങൾക്കാണ് പാപ്പൻ, നിനക്ക് അച്ചാച്ചനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ kannan എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടിയേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അപ്പം എന്താ കരയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. ആ പിന്നെ ആൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരത്തേക്കൊക്കെ ആളിത്തിരി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയെങ്കിലും പിന്നെ ഞങ്ങളുടെ അടുത്ത് കൂടെ പോലും ഇങ്ങനെ കൊട്ടും കാര്യങ്ങളൊന്നും പോയിട്ടും ആൾ വലിയ വിഷയമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ ഭാഗത്തുനിന്നും ഓരോ ദിക്കിൽ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ആളുകൾ വന്നും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഇതായിട്ട് കുതിരകളിയും മുടിയാട്ടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ആ വന്നതിൻ്റെ വന്നേ വന്ന വശം ഇങ്ങനെ അത് കേട്ടപ്പോഴേ കൊട്ട് കേട്ടപ്പോഴൊക്കെയുള്ളൊരു പ്രശ്നമായിരുന്നു. പിന്നെ ഇങ്ങനെ അടുത്ത് കൂടെയൊക്കെ ഇങ്ങനെ കൊട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയപ്പോൾ അവൻ തലയൊക്കെ പൊക്കി നോക്കുക. അപ്പം ഞാൻ പറയുന്നുണ്ട്, എടാ നിനക്കത് കണ്ടിട്ട് കരയാനാണെങ്കിൽ നീ അങ്ങോട്ട് നോക്കണ്ട, നീ പുറകിലേക്ക് തിരിഞ്ഞ് കിടന്നോ. പക്ഷെ അവനത് കാണും വേണം, എന്നാൽ സങ്കടപ്പെടും വേണം എന്നുള്ളൊരവസ്ഥ. പിന്നെ സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആൾ ചിരിച്ചും കൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ആൾ ഞാൻ കണ്ട് കണ്ടില്ലേ, അവനിഷ്ടമുള്ളത് കാണുമ്പോൾ അവൻ്റെ തലയൊക്കെ അവൻ തന്നെ സ്വയം ഉയർത്തി പിടിച്ച് പൊക്കി അങ്ങനെയൊക്കെ പിടിക്കാൻ നോക്കുക. അതങ്ങനെയാണ് എല്ലാ എല്ലാ കാര്യങ്ങളും അങ്ങനെ. അവനിഷ്ടമുള്ള സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തലയൊന്നും ഒരാളും പിടിച്ചു കൊടുക്കേണ്ടതില്ല, അവൻ തന്നെ തല ഉയർത്തി പിടിക്കും. എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കും. പക്ഷെ ആൾക്ക് ഇൻട്രസ്റ്റുള്ള കാര്യമായിരിക്കണം എന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ ആൾ ഒക്കെ ആളുടേതായ ഇതിലൊക്കെ ചെയ്യും. നമ്മൾ നമ്മുടെ സപ്പോർട്ടില്ലാണ്ടൊക്കെ തന്നെ തലയൊക്കെ ഉയർത്തി പിടിച്ചൊക്കെ നോക്കുക കാര്യങ്ങളൊക്കെ ചെയ്യും.
ഞാൻ മൈൻഡ് മൈൻഡ് രണ്ടുപേരും
ആത്തൂനെ കൂട്ടടി കളിക്കാൻ ഞാൻ അതിനെ കണ്ടില്ലേട്ടാ.
വേദന എന്തോരം വിളിക്കുന്നറിയോ? ഇവിടെ കൂടെ കളിക്കാനായിട്ട് വരില്ല.
ആത്തൂനെ കൂട്ടുന്നില്ലേ കളിക്കാൻ?
ഓ, ഇവിടെ മൂന്നെണ്ണം വന്ന് ഇങ്ങേരെ കാരണവര് എന്നോട് പറയണ രണ്ടെണ്ണത്തിനെ കൊണ്ട് മാറ്റിയിട്ട് വേറെ ഡ്രസ് എടുക്കാൻ.
ഡാഡി ഇതാ
ഇവറ്റങ്ങൾ രണ്ടുപേരും കൊണ്ടായാലും അദാലത്ത് കൊണ്ടുവന്നാക്കിയിട്ട് അവിടുന്ന് വേറെ ഡ്രസ് എടുത്തോളാൻ. ഇവർക്ക് തൊയിരില്ലാന്ന് പറ്റികളെ കൊണ്ട്.
പ്രശ്നക്കാരെ ചേച്ചിമാര് പറയാലോ നമുക്ക് കൂട്ടുകാരെ കൂടെ കൊടുത്തുവിടാ അവരെ.
ആ തൊയിരില്ലാന്ന്. ഇപ്പൊ വന്നു ചേട്ടൻ പറഞ്ഞു.
വീട്
ആരാ?
ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ആലിൻ്റെ ഭാഗത്തേക്കൊന്നും പോവാതിരുന്നത്.
പിന്നെ ഇങ്ങനെ കുറച്ചൊക്കെ അപ്പോഴും ഒന്ന് രണ്ട് കൂട്ടരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കാണാൻ നല്ല രസമുള്ളതായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെയും അവിടെ വെയിലത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞ് പിന്നെ ആദ്യം കൊട്ടൊക്കെ കേൾക്കണം. അപ്പോൾ പിന്നെ ഞങ്ങൾ പോകാൻ നിന്നൊന്നുമില്ല. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്ന് കുറച്ച് അത്യാവശ്യത്തിനൊക്കെ കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വേഗം പോരാൻ കേട്ടോ. അപ്പോഴേക്കും കുറച്ച് സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യ കാലങ്ങളിൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മ അങ്ങനെ തറവാട്ടിലേക്കൊക്കെ ഇങ്ങനെ വീട്ടിലൊക്കെ വന്നിട്ട് അവരിങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും. ഓരോ അവരുടെ പാട്ടും കൊട്ടൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട്. ഇപ്പോൾ അങ്ങനെ കയറുന്നുണ്ട് കേട്ടോ, പല വീടുകളിലും കയറുന്നൊക്കെ ഉണ്ട്. നമ്മുടെ അവിടേക്കൊന്നും അങ്ങനെ വരാറൊന്നുമില്ല. അപ്പോൾ അത് പണ്ടത്തെ പണ്ട് മുതലൊക്കെയുള്ളൊരു കുഞ്ഞ് പണ്ട് ഇത് ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ആളുകളൊക്കെ വരുന്നുണ്ട്. അമ്പലത്തിലൊക്കെ വലിയൊരു ആഘോഷം പോലെയൊക്കെ തന്നെയാണ്. ഇനി വർഷങ്ങൾ കഴിയും തോറും എനിക്ക് തോന്നുന്നു വിപുലീകരിച്ച് വിപുലീകരിച്ച് വരുമായിരിക്കാം ഭരണി ആഘോഷം. അങ്ങനെ അപ്പോൾ ഭരണിയുടെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചു. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇനിയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളും എല്ലാം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വേഗം തന്നെ വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye.